വേറൊന്നും പറയണ്ട, ഇത് പറഞ്ഞോളാനാണ് പറഞ്ഞത്, അത് പറഞ്ഞു. എന്തായാലും സന്തോഷം. Thank you, thank you very much. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോളേജിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത്.
മലപ്പുറം വളാഞ്ചേരിയിലെ കോളേജിലാണ് ഈ സംഭവം. മാഗസിൻ പ്രകാശനത്തിന് വേണ്ടിയാണ് വിളിച്ചു വരുത്തിയത്. വിളിച്ചു വരുത്തിയിട്ട് അപമാനിച്ചിറക്കി വിട്ടു എന്ന് നടനും തിരക്കഥാകൃത്തുമായ ബിബിൻ Malappuram കോളേജിലുണ്ടായ അനുഭവം ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല.
bibin george.
വേദിയിൽ കൂടെയുണ്ടായിരുന്ന താരങ്ങൾക്ക് നേരിട്ട് ഉണ്ടായ അപമാനമാണ് തന്നെ കൂടുതൽ വേദനിപ്പിച്ചത് എന്ന്
പുള്ളി പറഞ്ഞു, അതെ ഇവിടെ നിന്ന് ഇവരെ കൊണ്ടൊന്നും സംസാരിക്കാൻ പറ്റില്ല, നിങ്ങൾ എന്തെങ്കിലും മാഗസിൻ പറഞ്ഞ് പ്രകാശനം ചെയ്യുക, നിങ്ങൾ പോവുക എന്ന് പറഞ്ഞു. ഈ ഷൈജു ചേട്ടനും അവരും ഇവരൊക്കെ അവരെയും കൂടി
തന്നെ അപമാനിച്ച് ഇറക്കിവിട്ട അധ്യാപകനോട് യാതൊരു വിരോധവും ഇല്ല എന്ന് bibin george അഗളിയിൽ പറഞ്ഞു.
ഇപ്പൊ എന്ത് കേസെടുത്താലും ഇപ്പൊ രണ്ട് വശത്തിലേക്ക് വരും, രണ്ടും അഭിപ്രായങ്ങൾ വരും. ഇതിലൊന്നും സത്യത്തിൽ ഇതൊന്നും താങ്ങാനുള്ള ആളില്ല ഞാൻ, അതാണ് കാര്യം.
നിങ്ങളൊരു ബിബിൻ ഫാനാണ് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യൂ ഫ്രണ്ട്സ്. അടുത്ത നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.